C P M വീണ്ടും അക്രമങ്ങൾ നടത്തുകയാണ്. മലപ്പട്ടത്ത് വീണ്ടും വീണ്ടും സി പി എം അക്രമം നടക്കുന്നതായി യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റായ വിജിൽ മോഹനൻ ആരോപിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം നടന്ന പദയാത്രയിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഫോട്ടോ എടുത്ത് സി പി എം പ്രചരിപ്പിക്കുകയാണ്. ഇവരെ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഗാന്ധി നിന്ദാ പ്രസംഗവും ഇപ്പോൾ നടക്കുകയും ചെയ്തു. പി വി ഗോപിനാഥിനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഗാന്ധി സ്തൂപം അടുക്കളയിൽ പോലും പണിയാൻ വിടില്ല എന്ന് പറഞ്ഞ സി പി ഐഎമ്മിനെതിരെ പ്രചരണം നടത്തും. ആയിരം വീടുകളുടെ പൂമുഖത്ത് ഗാന്ധിജിയുടെ ഛായാചിത്രം സ്ഥാപിച്ച് പ്രചരണം നടത്തുകയും ചെയ്യുമെന്നും തളിപ്പറമ്പിലെ ഇർഷാദിന്റെ വീട് ആക്രമിച്ച പ്രതികളെ പിടികൂടാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല എന്നും മലപ്പട്ടത്ത് കൊലവിളി പ്രസംഗം നടത്തിയ സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിനെതിരെയും ഡി വൈ എഫ് ഐ നേതാവ് സരിൻ ശശിക്കെതിരെയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു. കൊലവിളി പ്രസംഗം നടത്തിയ യുവജനക്ഷേമ ബോർഡിന്റെ ജില്ലാ കോഓർഡിനേറ്ററായ സരിൻ ശശിയെ തൽസ്ഥാനത്ത് നിന്നും മാറ്റണമെന്നും ഗവർണർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകുകയും ചെയ്യുമെന്നും മലപ്പട്ടം പഞ്ചായത്തിൽ സി പി എം നടത്തിയ മണൽക്കടത്ത് അഴിമതി കേസിന്റെ വിചാരണ നടക്കുന്നതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് മലപ്പട്ടത്തെ സി പി എം അക്രമം നടത്തിയതെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറിയും സ്ഥലം എം എൽ എയുമായ എം വി ഗോവിന്ദന്റെ മൗനാനുവാദത്തോടാണ് ആക്രമണം നടക്കുന്നതെന്നും പി വി അബ്ദുൾ റഷീദും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സി പി എമ്മിനെതിരെയുള്ള ഇത്തരത്തിലുള്ള ശക്തമായ എതിർപ്പുകൾക്ക് അല്ലെങ്കിൽ അവരുടെ അക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇനിയും അക്രമം വർദ്ധിക്കുക തന്നെ ചെയ്യും. കേരളത്തിൽ ക്രമസമാധാനം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും പോലീസ് കൃത്യമായി തന്നെ പാലിക്കുകയും വേണം.